ഖത്തറിന്റെ സ്വന്തം the favourite RJ നമുക്കിനി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
നിങ്ങൾ കരയിപ്പിക്കുന്ന ആളാണോ? ഖത്തറിലെ ആദ്യത്തെ മലയാളം റേഡിയോ, റേഡിയോ മലയാളം 98.6 FM Doha junction. കൂടെയുണ്ട് ഞാൻ പാർവതി.
ഖത്തറിന്റെ മലയാളി പെൺശബ്ദം. രാജ്യത്തെ 5 ലക്ഷത്തിലേറെ വരുന്ന പ്രവാസി മലയാളികളെ തൊഴിൽ ആലസ്യത്തിൽ നിന്നും ആഘോഷത്തിലേക്ക് ശബ്ദം കൊണ്ട് നയിക്കുന്നവൾ.
നമ്മളുടെ വിച്ചുവിനെ നേരത്തെ ഈ വിച്ചുവിനെ കൊണ്ട് ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഷമാൽ ടു ദോഹ അവിടെ കുറച്ച് സ്ലോ മൂവിങ് ആണ് എന്നുള്ള അപ്ഡേറ്റും വന്നിട്ടുണ്ട്. പിന്നെ സൂരജ് പോയ ദോഹയിൽ മഴ വരും എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതിജീവനത്തിന്റെ കഥകൾ പറഞ്ഞ് ശ്രോതാക്കളെ പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പാർവതിയുടെ ജീവിതകഥ ഇനി ഞങ്ങൾ പറയാം. 11-ാം മാസം അച്ഛൻ മരിച്ച പെൺകുട്ടി ലോകം കണ്ടു തുടങ്ങുന്നതിനു മുൻപേ 3-ാം വയസ്സിൽ ഒരു സുപ്രഭാതത്തിൽ അമ്മയും അപ്രത്യക്ഷമായി.
18-ാമത്തെ വയസ്സിൽ അമ്മ വിഡോവായി. കാരണം വളരെ യങ് ഏജിൽ കല്യാണം കഴിപ്പിച്ചു. അച്ഛന് കിഡ്നി ഫെയിലിയർ ആയിരുന്നു. അപ്പം ഡോക്ടേഴ്സിന് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയില്ല. അവര് വേറെ മെഡിസിൻസ് ഒക്കെയാണ് കൊടുത്തോണ്ടിരുന്നത്. അവര് വിചാരിച്ചു വേറെ എന്തോ അസുഖമാണെന്ന് വിചാരിച്ചിട്ട് ട്രീറ്റ്മെന്റ് വേറെ രീതിയിലാണ് കൊടുത്തത്. അപ്പോൾ വേഴ്സായി, കണ്ടീഷൻ വേഴ്സായി. എനിക്കൊരു 3 വയസ്സുള്ളപ്പോഴാണ് എൻ്റെ അമ്മേൻ്റെ അടുത്തായിരുന്നു ഞാൻ കൂടുതൽ ക്ലോസ് ആയിട്ടുള്ളത്. പക്ഷെ പെട്ടെന്ന് ഒരു ദിവസം അമ്മേനെ കാണുന്നില്ല. അപ്പം കുറച്ചും കൂടി കഴിയുമ്പോഴാണ് നമുക്ക് ഒരു റിയലൈസേഷൻ ഉണ്ടാകുന്നത് അമ്മേൻ്റെ സെക്കൻഡ് മാരേജ് ആണ് എന്നുള്ളത്. എൻ്റെ അമ്മമ്മയാണ് എന്നെ വളർത്തിയത്.
അമ്മുമ്മയ്ക്കൊപ്പം ബാല്യകാലം. അമ്മയുപേക്ഷിച്ച വിഷമത്തിൽ ജീവിതത്തിൽ ഇനി ആരെയും ആശ്രയിക്കില്ലെന്ന് കുഞ്ഞുനാളിലെ തീരുമാനിച്ചവൾ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അയൽവക്കത്തെ കുട്ടികൾക്ക് ട്യൂഷൻ എടുത്തുകൊണ്ട് പഠനത്തിനും തൻ്റെ കുഞ്ഞു കുഞ്ഞു ആവശ്യങ്ങൾക്കുമുള്ള വരുമാനം കണ്ടെത്തിയ മിടുക്കിക്കുട്ടി.
നമ്മൾ ആരൊക്കെയോ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ജീവിക്കുന്നത്, അത് എൻ്റെ മണിയല്ല എന്നുള്ളൊരു തോന്നൽ എനിക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. അപ്പം ട്യൂഷൻ എടുത്തിട്ടുണ്ട്. അങ്ങനത്തെ ചെറിയ ചെറിയ വർക്ക്സ് എല്ലാം ഞാനൊരു 10th standard തൊട്ടിട്ട് തന്നെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
മലപ്പുറത്തെ യാഥാസ്ഥിതിക കുടുംബം. റേഡിയോ ജോലിയൊന്നും നമുക്ക് പറ്റിയ പണിയല്ല എന്ന് പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തിയവരായിരുന്നു ഏറെയും. പാർവതി പക്ഷേ ലക്ഷ്യത്തിലേക്കുള്ള യാത്ര തുടർന്നു. ബിരുദത്തിനു പിന്നാലെ ഖത്തറിലെ ആദ്യത്തെ മലയാളം റേഡിയോ സ്റ്റേഷനായ റേഡിയോ മലയാളത്തിൽ ആഗ്രഹിച്ചതുപോലെ തൊഴിൽ കരസ്ഥമാക്കി. കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രവാസികളെ ഗൃഹാതുരതയിലേക്ക് ഉന്തിത്തള്ളിവിട്ടവൾ അച്ഛനും അമ്മയുമില്ലാതെ ഒറ്റപ്പെട്ട കുട്ടിക്കാലത്തെക്കുറിച്ച് എവിടെയും പറഞ്ഞില്ല. അവളുടേതായ ഫാന്റസി വേൾഡിൽ അഭിരമിച്ചു.
എനിക്ക് അങ്ങനത്തെ റിലേറ്റബിൾ സ്റ്റോറീസ് ഒന്നുമില്ല. അത് സ്കൂളിൽ പഠിക്കുമ്പോഴും അങ്ങനെ തന്നെ. ഇവര് എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് എനിക്ക് അങ്ങനത്തെ സ്റ്റോറീസ് ഒന്നുമില്ല, എനിക്ക് കണക്ട് ചെയ്യാനും ഒന്നുമില്ല. അപ്പോൾ പെട്ടെന്ന് എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ ഓക്കെ, എൻ്റെ അച്ഛനും അമ്മയും ഗൾഫിലാണ്, ആക്ച്വലി അച്ഛൻ ഗൾഫിലായിരുന്നു, അമ്മ ആ സമയത്ത് നാട്ടിലാണുള്ളത്. അപ്പം എൻ്റെ ലോകത്തിൽ എനിക്കെല്ലാവരും ഉണ്ട്, അവരെ ഞാൻ ദൂരേക്ക് പറഞ്ഞു വെച്ചേക്കാണ്.
ഒരു ലക്ഷ്യത്തിൽ നിന്ന് അടുത്ത ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിലായിരുന്നു അവൾ. കിട്ടുന്ന ശമ്പളം നുള്ളിപ്പെറുക്കി വെച്ചു. സമപ്രായക്കാരായ സഹപ്രവർത്തകർ ജീവിതം ആഘോഷിക്കുമ്പോൾ അകന്നു നിന്നു. കഞ്ചൂസ് എന്ന് അവർ കളിയാക്കുമ്പോൾ പാർവതി തൻ്റെ വിവാഹം നടത്താനുള്ള കാശ് സ്വരൂപിച്ചു. ആരുടെയും സഹായമില്ലാതെ ആ പെൺകുട്ടി സ്വന്തം ചെലവിൽ വരണമാല്യമണിഞ്ഞു.
Thank God എൻ്റെ ഡിഗ്രി സെക്കൻഡ് ഇയർ ആയപ്പോൾ തന്നെ എനിക്ക് ഓഡിഷൻ അറ്റൻഡ് ചെയ്ത് RJ ആവാൻ പറ്റി. അവിടം തൊട്ടിട്ട് ഇതുവരെ ഞാൻ ആർക്കും ഒരു ബാധ്യതയായിട്ടില്ല. എൻ്റെ കല്യാണം ആയിക്കോട്ടെ, എൻ്റെ കാര്യങ്ങളായിക്കോട്ടെ, ഞാൻ ആർക്കും ഒരു എന്താ പറയാ, എൻ്റെ ഫിനാൻഷ്യൽ ഒരു സംഭവം ആർക്കും നോക്കേണ്ടി വന്നിട്ടില്ല.
ഇനി ക്ലൈമാക്സ്. 26 വർഷത്തിന് ശേഷം പാർവതി മാതൃസ്നേഹമറിഞ്ഞു. അമ്മയെ ഖത്തറിലേക്ക് കൊണ്ടുവന്നു. താൻ തൊഴിലെടുക്കുന്ന, ഒറ്റക്കാലിൽ നിൽക്കാൻ തനിക്ക് ധൈര്യം നൽകിയ മണ്ണിലേക്ക്. സ്വപ്നങ്ങളെല്ലാം പടിപടിയായി കീഴടക്കിയപ്പോഴും ഒരാഗ്രഹം മനസ്സിൽ ബാക്കി നിൽപ്പുണ്ടായിരുന്നു. ഒരു ദിവസമെങ്കിലും പെറ്റമ്മയുടെ സ്നേഹം ഒന്നടുത്തറിയണം.
ചൈൽഡ്ഹുഡ് കിട്ടിയിട്ടില്ല, പക്ഷെ എനിക്ക് റീക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇപ്പൊ എനിക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ എൻ്റെ അമ്മേനെ 1 മന്തിന് ഇങ്ങോട്ട് ഖത്തറിൽ വന്നു. എന്താ പറയാ, 3 വയസ്സുള്ള കുട്ടിക്ക് ആ കുട്ടീൻ്റെ അമ്മേനെ തിരിച്ചു കിട്ടിയാ എങ്ങനെ ഇരിക്കും, ആ ഒരു ഹാപ്പിനെസ് എനിക്ക് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ഒന്ന് ആലോചിക്കണം, ഒരു കുട്ടി ആലോചിക്കുകയാണ് ആ കുട്ടീൻ്റെ അമ്മയ്ക്ക് ആ കുട്ടീനെ ഇഷ്ടാവുമെന്ന്. അങ്ങനത്തെ ഭയങ്കര കോൺഷ്യസ് ആയിരുന്നു. ഇവിടെ കുറേ സ്ഥലങ്ങൾ നമ്മൾ പോയി ഒരുമിച്ച് ടൈം സ്പെൻഡ് ചെയ്തു, ഷോപ്പ് ചെയ്തു, എല്ലാം എല്ലാം ഭയങ്കര അടിപൊളി മെമ്മറീസ്.
ദുരന്തങ്ങളുടെ പെരുമഴ തന്നെയായിരുന്നു ആ ജീവിതം. കലാകാരൻ സ്വയം കരയുമ്പോഴും മറ്റുള്ളവരെ ചിരിപ്പിക്കുന്നവനാകണം എന്നല്ലേ? അങ്ങനെ നോക്കുമ്പോൾ ജീവിത ദുരിതങ്ങൾക്കിടയിലും കഴിഞ്ഞ 7 വർഷമായി ഖത്തർ മലയാളികളെ ചിരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ് പാർവതി. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൾ.
നല്ലൊരു കൈയടി. Come on everyone.
ഇതിനു മുൻപ് ഒരുപാട് വേദികളിൽ നിന്നിട്ടുണ്ട്, ഇതിൽ ഒരുപാട് പേരെ അറിയാം. പക്ഷേ ഇത്ര നെർവസ് ആയിട്ട് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഒരു സ്റ്റേജിൽ നിൽക്കുന്നത്. So thank you so much Editorial, thank you so much Truth Care, and എൻ്റെ റേഡിയോ കേൾക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഒക്കെ ഒരു വലിയ thanks പറയാണ്.